മലയാള സിനിമയ്ക്കിത് ആവേശത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. ഫഹദ് ഫാസിൽ നായകനാകുന്ന ആവേശം അത്രമേൽ സ്വാധീനമാണ് ബോക്സ് ഓഫീസിനുമേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പമിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷവും ജയ് ഗണേഷുമൊക്കെ വലിയ തോതിൽ മത്സരബുദ്ധിയോടെ മുന്നേറുന്നുണ്ടെങ്കിലും ഫഹദ് ഫാസിലിൻ്റെ ആവേശം കൊലവെറി നടത്തുകയാണ് കളക്ഷനുകളിൽ. ആടുജീവിതം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ് എന്നതും മറക്കാൻ പാടില്ല. ഇതിനൊക്കെ ഇടയിൽ ഫഹദിൻ്റെ രംഗ അഴിഞ്ഞാടുന്നു, ഒരു തരത്തിലും തന്നെ പിടിച്ചു കെട്ടാനാവില്ല എന്ന തരത്തിൽ. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഈ ആക്ഷൻ കോമഡി ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുക്കാലത്തെ വിന്നർ എന്ന പട്ടം നേടുകയാണ്. രണ്ട് ദിനങ്ങൾ കൊണ്ട് ലോകമെമ്പാടും പത്ത് ദശാംശം എട്ട് രണ്ട് കോടി കളക്ഷൻ ഉറപ്പിച്ചാണ് ആവേശത്തിമിർപ്പ്. കേരളത്തിലെ പ്രേക്ഷകർ തങ്ങളുടെ സ്വന്തം ഫഫയെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഒട്ടും വ്യത്യസ്തമല്ല തെലുങ്ക് സംസാരിക്കുന്ന മേഖലകളിലും ആവേശത്തിൻ്റെ തേരോട്ടം. രോമാഞ്ചത്തിന് ശേഷം അതേ സംവിധായകൻ അണിയിച്ചൊരുക്കിയ ചിത്രം എന്ന ഖ്യാതി ആവേശത്തിന് തുടക്കത്തിൽ മുതൽക്കൂട്ടായെങ്കിലും ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ അത് ഒരു ഒന്നൊന്നര FaFa വിളയാട്ടം ആയി മാറുകയായിരുന്നു. വെള്ളവസ്ത്രം ധരിച്ച് തിളങ്ങുന്ന സ്വർണ്ണച്ചങ്ങലകളും മോതിരങ്ങളും കറുത്ത റീബാൻ കണ്ണടയുമൊക്കെ അണിഞ്ഞ് ആവേശത്തോടെ പ്രേക്ഷകരെ കൈയടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഫഹദ് ഫാസിൽ ഒരു ചിത്രത്തിൻ്റെ വിജയഘടകമാവാൻ എന്തൊക്കെ ചെയ്യണം എന്നത് പറയാതെ പറയുന്നു. മാസ് എന്ന വാക്കിനെ അക്ഷരം പ്രതി പടച്ചുവിട്ടിരിക്കുകയാണ് ഫഹദിൻ്റെ രംഗ. കന്നഡ കലർന്ന മലയാളത്തിൽ സംഭാഷണങ്ങൾ ഉരുവിട്ടും ആക്രോശിച്ചും അരങ്ങ് തകർക്കുന്ന ഫഹദ് ഫാസിലിൻ്റെ സിനിമയാണ് ആവേശം. അങ്ങനെ ഒരു ഫഹദിനൊപ്പം കുറേ ചെറുപ്പക്കാരും കൂടി അരങ്ങ് തകർക്കുമ്പോൾ ഇത്തരം സിനിമകൾക്കും സിനിമാ വ്യവസായത്തിൽ അനിഷേധ്യമായ സ്ഥാനമുണ്ടെന്ന് തെളിയിക്കുകയാണ് ആവേശം. കോമഡിയിൽ ചാലിച്ചാണ് ആരെയും കൂസാത്ത രംഗയുടെ വരവ്. കോമഡി, ആക്ഷൻ, വൈകാരിക മുഹൂർത്തങ്ങളെന്ന് വേണ്ട ഒരു തട്ടുപൊളിപ്പൻ പടത്തിന് എന്തൊക്കെ ചേരുവകൾ വേണമോ അതൊക്കെ ആവേശം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വെറുതെയല്ല സിനിമയ്ക്ക് ഇത്രയും സ്വീകാര്യത കൈവന്നത് എന്ന് സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും സമ്മതിക്കും. ഫഹദ് ഫാസിൽ എന്ന നടൻ്റെ സിനിമയാണിത്. എത്രയോ കഥാപാത്രങ്ങൾക്ക് ചോരയും നീരും നൽകി നമുക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നു ഈ അതുല്യ നടൻ. മലയാളത്തിലായാലും തമിഴിലായാലും തെലുങ്കിലായാലും ഫഹദ് ഫാസിൽ താൻ അഭിനയിക്കുന്ന കഥാപാത്രത്തെ പതിന്മടങ്ങ് ഗംഭീരമാക്കിയിരിക്കും എന്ന് നാം കണ്ടിട്ടുള്ളതാണ്. ആവേശം അതുപോലൊരെണ്ണം കൂടി എന്ന് വിധിയെഴുതാം. കാരണം ഫഹദ് ഫാസിൽ താൻ അഭിനയിക്കുന്ന സിനിമയ്ക്ക് പകർന്നു നൽകുന്ന ജീവനും ഊർജവും അതുല്യമാണ് എന്നത് തന്നെ.
ഫഹദില്ലാത്ത ആവേശം പ്രേക്ഷകന് സങ്കൽപ്പിക്കാനാവില്ല എന്നതും സത്യം. ചിത്രത്തിന്റെ എല്ലാമെല്ലാമായി ഫഹദ് ഫാസിൽ മാറുമ്പോൾ കോടികൾ കൊയ്യാനുള്ള ആവേശത്തിലാണ് ഈ ചിത്രം.